വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടാം. മാസത്തിൻ്റെ ആരംഭത്തിൽ സൂര്യൻ മകരൻ രാശിയിലും ശനി കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലും വ്യാഴം മേടൻ രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ കുജൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ധനുരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങൻ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ലഗ്നാധിപനായ രവിയുടെ ഷഷ്ടമ സപ്തമ ഭാവസ്ഥിതി ഉദ്ദിഷ്ടകാര്യ വിജയവും സമൂഹവുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയൊക്കെ ചെയ്യും. മാസത്തിൻ്റെ ആരംഭത്തിൽ കലാ കായിക സാഹിത്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. സംയോജിതമായിട്ടുള്ള ചിന്ത കാര്യങ്ങളെ വിജയിപ്പിച്ചെടുക്കും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരികയും പരീക്ഷാ വിജയം ഉണ്ടാവുകയൊക്കെ ചെയ്യും. ദൈവാനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. പിതാവിൻ്റെയും പൂർവികരുടെയും അനുഗ്രഹമൊക്കെ ഉണ്ടാകും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിൽ വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ ഒക്കെ വിജയമുണ്ടാകും. ധനനില മന്ദഗതിയിലാണ് ഉണ്ടാവുകയുള്ളൂ. വരവിനേക്കാൾ ചെലവ് കൂടുതലുണ്ടാകുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. പ്രേമത്തിലൊക്കെ ഏർപ്പെട്ടുള്ളവർക്ക് പ്രേമവിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ്. വിലപിടിപ്പുള്ള വാഹനങ്ങൾ വാങ്ങിക്കാനും വീട് പണിയുവാനും ഒക്കെ യോഗം കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷവും സുഖവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. മനസ്സിന് നല്ല സുഖം തരുന്ന ഒരു മാസം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ട് ചില ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നു. ആരോഗ്യപരമായിട്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. പ്രത്യേകിച്ച് വാദസംബന്ധമായ രോഗങ്ങൾ, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ സാധ്യതയേറെ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രകൾ വേണ്ടതായിട്ട് വരും. പൂർവജന്മ പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ്. കർമ്മപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. സന്തോഷവും സുഖവും ഒക്കെ ഉണ്ടാകും. പൊതുവെ ഈ മാസം സമ്മിശ്രമായിട്ടുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.